പിന്നെ വയലൻസ്. സിനിമ എന്നിട്ട് ഒടുക്കത്തെ വയലൻസാണ്. വെട്ടിക്കൂട്ടി ഇറച്ചിക്കട പോലെയാണ് ഇപ്പോഴത്തെ സിനിമ.
നമ്മളിവിടെ കാട്ടിക്കൂട്ടുന്നത് നമ്മൾ മുൻകൂട്ടി തന്നെ പറയുകയാണ്, ഇത് പാൻ ഇന്ത്യൻ സിനിമയുണ്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ നമ്മൾ ചിന്തിച്ച് തമിഴിൽ നിന്ന് ഒരു ചങ്ങായിനെ കൊണ്ടുവരും, മറ്റേ ആളെ ഒരു സ്പെഷ്യൽ ഗസ്റ്റായിട്ട് മറ്റവനെ കൊണ്ടുവന്ന് ഇവനെ കൊണ്ടുവന്ന് എന്നിട്ടൊരു മസാലയാക്കി ചേട്ടാ ഇത് പാൻ ഇന്ത്യനാണെന്ന് പറഞ്ഞാൽ മറ്റവനോട് പറയുകയാണെങ്കിൽ മര്യാദ കണ്ടോ ഇത് പാൻ ഇന്ത്യനാണെന്ന് പറയുന്നത്. ഇതല്ല പാൻ ഇന്ത്യൻ. അങ്ങനെ നോക്കുകയാണെങ്കിൽ മലയാള സിനിമയിലെ ആദ്യത്തെ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുന്നത് ഉണ്ണിമുകുന്ദൻജിയാണ്. കാരണം മലയാള സിനിമ ചെയ്തിട്ടാണ് അദ്ദേഹം മറ്റുള്ളവരെ മുന്നിൽ കയറുന്നത്.
നമ്മുടെ marco മൂവിയായിട്ട് സംബന്ധമായിട്ടുള്ള ഒരു വിഷയമാണ് നമ്മുടെ salimkumar മാർക്കോനെ കുത്താതെ കുത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ കാണാനായിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതെല്ലാം വീഡിയോ ഒന്ന് വെച്ച് തരാം. എനിക്ക് തോന്നിയ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പിന്നെ വയലൻസ്. സിനിമ എന്നിട്ട് ഒടുക്കത്തെ വയലൻസാണ്. വെട്ടിക്കൂട്ടി ഇറച്ചിക്കട പോലെയാണ് ഇപ്പോഴത്തെ സിനിമ. എന്താണ് ഇവർ ഇവരുടെ ഇവരുടെ ഒരു ആസ്വാദനം എവിടെ എത്തിയിരിക്കുന്നത്? ഒരു ചിരിയുള്ള പടം വന്നിട്ട് എത്ര കാലമായി? കാരണം ഇവരുടെ കയ്യിൽ മുഴുവൻ ഈ വയലൻസും സ്റ്റണ്ടും മാത്രമേ ഉള്ളൂ. ഒന്ന് നിങ്ങൾ ആലോചിച്ച്, ഒരു ചിരിയുള്ള പടം നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ച പടങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ.
ഇത് സംഭവം എന്താന്ന് പറഞ്ഞാൽ എല്ലാവരും മാർക്കോനെയാണ് പിടിക്കുന്നത്. കാരണം ഇപ്പോൾ വയലൻസ് ഒരു മൂവി ഇറങ്ങിയത് marco ആണ് സത്യത്തിലാണ്. ഓക്കെ, ഇത് എനിക്കറിയാൻ കഴിഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഈ കോമഡി പടത്തിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ഈ വയലൻസ് മൂവീസിനെ കുറിച്ച് കൂടുതൽ ഇപ്പം അറിയാലോ, ഹൊറർ പിന്നെ ത്രില്ലറായിട്ടുള്ള പടങ്ങളും പിന്നെ ഇതുതൊട്ട് വയലൻസ് പടങ്ങളൊക്കെയാണ് ഇറങ്ങുന്നത്. നല്ലൊരു കോമഡി പടം കണ്ടിട്ട്, കാരണം അദ്ദേഹം ഒരു ഹാസ്യ നടനാണല്ലോ, അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ചാണ് സത്യത്തിൽ സംസാരിച്ചത്. പക്ഷെ മാർക്കോനെ ഉദ്ദേശിച്ചിട്ടില്ല salimkumar. അതൊരു വേറെ രീതിയിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ വളച്ചൊടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ. ഒരുപാട് വിമർശനം അതിനകത്ത് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അദ്ദേഹത്തിനെ തെറി പറയുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലവർ നല്ല നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. പാവം പിടിച്ച salimkumar അദ്ദേഹം വേറെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, അതെനിക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ സംസാരിക്കാമായിരുന്നു. പിന്നെ മാർക്കോനെ കുറിച്ച് പോസിറ്റീവ് ഇപ്പോഴും പറയുന്ന ആൾക്കാരുണ്ട്, santhosh pandit ഇനെ പോലുള്ളവരൊക്കെ. ഞാൻ അതിൻ്റെ വീഡിയോ വെച്ചുതരാം. അതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ കുറച്ച് കമൻസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. നൂറ് ശതമാനം ശരിയാണ്, സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ ഇതുപോലുള്ള സിനിമകൾ കാരണമാകുന്നുണ്ട്. എങ്ങനെ കാരണമാകുന്നുണ്ട്? അവനവൻ്റെ കാര്യങ്ങൾ നോക്കിപ്പോയാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇതൊക്കെ കണ്ട് ഒരു വലിയ വയലൻസ് അല്ലെങ്കിൽ ഞാനിത് നടത്തിയ വലിയ സംഭവം എന്നൊക്കെ തുടർന്നൊക്കെ വെറും മണ്ടത്തരമാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇതൊരു ചേച്ചി കേട്ടത്, ഈ സീരിയൽ കണ്ടിട്ട് അത് വിശ്വസിച്ചിരിക്കുന്ന കുറേ അമ്മാവനും അമ്മായിമാരെ പോലെ ആവരുത് ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർ. ചേട്ടൻ്റെ മോൻ വരെ ദുരന്തമായിട്ടാണ് അഭിനയിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് നല്ല പടം വരുന്നത് എന്നുള്ള രീതിയിലാണ്. അത്രയ്ക്ക് ദുരന്തമാണോ പയ്യൻ? ദുരന്തമാണോ? ഫസ്റ്റ് ടൈം അദ്ദേഹത്തിൻ്റെ മൂവീസ് കാണുന്നവർക്ക് ചിലപ്പം ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഓരോ ദിവസം ഓരോ മൂവീസ് വരുമ്പോൾ നല്ല അഭിനയം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക.
പിന്നെ നൂറ് ശതമാനം ശരിയാണ്, സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ ഇതുപോലുള്ള സിനിമകൾ കാരണമാകുന്നുണ്ട്. പിന്നെ കുറേ നെഗറ്റീവ് salimkumar ഇനെ നെഗറ്റീവ് പറയുന്ന കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ പോകുന്നതാണ്. കാരണം കുറേ ആൾക്കാർക്ക് ഇതിൻ്റെ സത്യം അറിയാം. ഇത് കോമഡി പടത്തിൻ്റെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്, അല്ല മാർക്കോനെ കുറ്റി പറഞ്ഞിട്ടൊന്നും. ഉണ്ണിമുകുന്ദൻ്റെ ഒരു തിരിച്ചുവരവ് വളരെ ആയിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തെന്നുള്ള രീതി ഒരു രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ക്ലിപ്പ് എൻ്റെ മിസ്സായതുകൊണ്ടായിരുന്നു ഞാൻ അത് വെച്ച് തന്നെ. ഓക്കെ, എന്തായാലും santhosh pandit ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് നോക്കാം.
marco മൂവി തിയേറ്ററിൽ കാണുമ്പോൾ ഞാൻ ശരിക്കും ആലോചിച്ചൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഉണ്ണിമുകുന്ദൻജിയുടെ ആ ഒരു സ്ക്രീൻ പ്രസൻസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ സിനിമ കാണുമ്പോൾ സീരിയസ്ലി ഞാൻ ആലോചിച്ചു, നമ്മളിപ്പോൾ പല സിനിമകൾ കാണുമ്പോൾ, സിനിമയുടെ പേര് പറയുന്നില്ല, നിങ്ങളിപ്പോൾ ഒരു നായകൻ അഭിനയിച്ചു, നമുക്ക് വേണമെങ്കിൽ സപ്പോസ് ഈ ക്യാരക്ടർ മറ്റേ നടൻ ചെയ്താലോ, അല്ല അതിപ്പോൾ നമ്മളിപ്പോൾ എക്സിൻ്റെ ആരാധകനാണെങ്കിൽ അതിൻ്റെ നല്ലൊരു സിനിമ കാണാൻ നമ്മുടെ മനസ്സിലുണ്ടായി നല്ലൊരു ക്യാരക്ടർ നമ്മൾ എക്സ് ചെയ്തിരുന്നില്ല, അല്ല അത് എല്ലാവരും ചിന്തിക്കല്ലോ ചെയ്യല്ലോ, അല്ല വെറുതെ രസത്തിനെങ്കിലും ചിന്തിക്കില്ല, ഇയാൾക്ക് ഇയാളെ കാണിക്കില്ലെന്നേ ചോദിക്കില്ല.
മൈൻഡിൽ റീപ്ലേസ് ചെയ്യും ചിലപ്പോൾ.
അങ്ങനെ നമുക്ക് പല സിനിമകൾ ഏതെങ്കിലും രീതിയിൽ നമുക്ക് തോന്നും ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തിയാൽ മറ്റേ ഇയാൾ ചെയ്താൽ ചിലപ്പോൾ നമ്മൾ അയാൾ ചെയ്തിരുന്നു തന്നെ ഇയാൾ പോരാ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ marco എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട് ആ സിനിമ കണ്ട ഒരാൾ പോലും ചിന്തിക്കില്ല ഇതിന് പകരം ഇന്ന് മലയാള സിനിമയിൽ ഒരു നടന് പോലും ഉറപ്പിച്ച് പറയുന്നു ഇതാണ് ക്യാരക്ടർ, ഈ സിനിമ എന്നെ കാണിച്ച് ഇത് ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കും പറ്റില്ല.
യെസ്,
ഞാൻ പറഞ്ഞതിനെ അഭിനയപരം ആ സൈഡിലേക്ക് എടുക്കരുത്, ഞാൻ പറയുന്നത് ആ ടോട്ടൽ അദ്ദേഹത്തിൻ്റെ ഫിസിക്സ് സൈഡ് കൂടെ നോക്കിയിട്ടാണ്.
പറഞ്ഞ വളരെ കറക്റ്റ് കാര്യങ്ങൾ തന്നെ. ഈ പടം ഉണ്ണി മുകുന്ദന് പറ്റിയ, കാരണം നമ്മൾ ഓൾറെഡി ഒരു മൂന്നാല് വർഷം മുമ്പ് marco നമ്മൾ കണ്ടതാണ്, ഏത് മിഖായിലിനകത്തൂടെ. അതേലൂടെ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് അതിനകത്ത് ഇച്ചിരി ഒക്കെ മോശമായിട്ടുള്ള ഒരു ക്യാരക്ടറും കാര്യങ്ങളുമാണ്. പക്ഷേ ഇത് വന്നപ്പോഴത്തേക്ക് ആ മാർക്കോയുടെ ഒരു ഹീറോ ആയിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും അങ്ങ് ഇരുന്ന് പോയി. പിന്നെ അവസാനത്തെ ഫൈറ്റും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ. ഈ ഒരു ക്യാരക്ടർ പൃഥ്വിരാജിനോ ടോവിനോയ്ക്കോ ഇവർക്ക് ആർക്കും പറ്റാത്ത ഒരു ക്യാരക്ടറാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ ഇദ്ദേഹം പറയുന്നത് വെക്കാം.
ഓൾ ഇൻ ഓൾ എല്ലാം
കാരണം അങ്ങനെ ഓൾ ഇൻ ഓൾ നോക്കുമ്പോൾ ആ സ്ക്രീനിൽ ആ ഒരു ക്യാരക്ടറിനെ ഇതിന് നമുക്ക് ഒരിക്കലും ഏത് പഴയകാല നടന്മാരെയും നമുക്ക് നോക്കാനില്ല, പുതിയ കാലത്ത് ഇത്രയും നടന്മാരുണ്ടെങ്കിലും ആ റോൾ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നല്ല കൊളാകും എന്ന് ഒറ്റ പറയാം. എന്തായാലും ഞാൻ പറഞ്ഞ സ്ക്രീൻ പ്രസൻസ് തീർച്ചയായിട്ടും അപ്പോൾ തീർച്ചയായിട്ടും അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്.
അത്ര ആപ്റ്റ് ആയിട്ടുള്ളൊരു
നമുക്ക് അങ്ങനെ ഇത്തരം സിനിമ നമുക്ക് കണ്ടുപരിചയമില്ലാത്ത അല്ലേ അതിൻ്റെ ആ ഒരു പിന്നെ അവർ ഇത്രയും ഇത്രയും ചിലവ് ആക്കി ഒരു സിനിമ എടുക്കുക എന്നൊക്കെ പറയുന്നതും ആ അത് ഒരു ധൈര്യം എന്ന് പറയുന്നത് ഭയങ്കരമാണ് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിന്നെ അതെ അതെ പിന്നെ ഒരു കോൺഫിഡൻസും ധൈര്യം ഹിറ്റാവുകയും ചെയ്തു.
അപ്പോൾ അത് ആ ഹിറ്റാവുകയും ചെയ്തു തീർച്ചയായിട്ടും.
പിന്നെ
മാത്രമല്ല അതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് വന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ വടക്കൻ നാടുകളിൽ ഒരു മുപ്പത് സ്ക്രീനിൽ തുടങ്ങിയതാണ്, മുന്നൂറ് സ്ക്രീനിലേക്ക് എത്തി.
പിന്നെ പിന്നെ പിന്നെ
ആലോചിച്ചു, മുപ്പത് സ്ക്രീനിൽ തുടങ്ങിയ ഒരു സിനിമയാണ്.
ഓ ഒരു അതാണ്
അപ്പോൾ അത് വരുന്നത് അതേപോലെ. അപ്പോൾ ആ അവിടെ ഇരുന്ന് ഞങ്ങൾ എൻ്റെ ചില കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, അവർ രണ്ടാം പ്രാവശ്യം കിടന്നു, ഞാൻ ഫസ്റ്റ് കാണുന്ന സമയത്ത്. അപ്പോൾ എന്നോട് പറഞ്ഞു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് വരും, അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ നടനായി വരും. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ പാൻ ഇന്ത്യൻ എന്നുകൊണ്ട് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു പാൻ ഇന്ത്യൻ പറഞ്ഞാൽ ഞാനിപ്പോൾ മലയാളത്തിലൊരു നടൻ തെലുങ്കിൽ വില്ലനായി അഭിനയിക്കുന്നു, തമിഴിൽ പോയിട്ട് വില്ലനായി അഭിനയിച്ച് നാലടി കൊള്ളുന്നു, ഇതൊക്കെയാണ്.
ഇന്ത്യ ഫുൾ അറിയപ്പെടുന്നു.
അല്ലെങ്കിൽ ഹിന്ദിയിലെ ഒരു സിനിമയിൽ പോയി അഭിനയിക്കുന്നു, പാൻ ഇന്ത്യൻ നടനാണ്. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു കൂട്ടുകാരാ, ഈ പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നടൻ വേറെ ഒരു ഹിന്ദി സിനിമയിൽ അഭിനയിച്ചിട്ട് ഹിന്ദിയിൽ പത്താൾ കണ്ടു, ഇതല്ല pan Indian cinema. Pan Indian cinema എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു മലയാള സിനിമ, ഇതും മലയാള കൾച്ചറിൽ എടുത്ത സിനിമ, not പോയിന്റ്, അല്ലാതെ ഒരു സ്വതന്ത്ര സമര കഥയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ടൈപ്പ് സിനിമയൊക്കെ ചിലപ്പോൾ ഇപ്പോൾ my dear കുട്ടി കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞ സിനിമ ചിലപ്പോൾ മറ്റുള്ള ഭാഷകൾ വന്നിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണെങ്കിൽ കൂടി ഞാൻ പറയുന്നു അതൊരു ത്രീ ഡി ആണ്.
ശരി,
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു എല്ലാവർക്കും അറിയാവുന്ന ചിലരുടെ കഥകളൊക്കെ നമ്മൾ വരുമ്പോൾ നമുക്ക് അയാളോടുള്ള സ്നേഹം കൊണ്ടോ അതൊക്കെ അത് വേറെ വിഷയം.
ഡിഫറൻസ് ഉള്ള
ഇതൊന്നുമല്ല, അത് സാധാരണമായൊരു സിനിമ.
നിങ്ങളുടെ കൾച്ചറിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു സിനിമ, ഈ സിനിമ മറ്റുള്ള സ്റ്റേറ്റിലെ ആളുകൾ കാണുന്നതിനാണ് പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നത്.
ഒരു മലയാളം നടൻ തമിഴിൽ പോയി അഭിനയിച്ചില്ലെങ്കിൽ തെലുങ്കിൽ പോയി അഭിനയിച്ചു, അതാണ് പാൻ ഇന്ത്യൻ. അല്ല, നമ്മുടെ മൂവി മറ്റു സ്റ്റേറ്റുകാർ കാണുമ്പോഴാണ് അത് പാൻ ഇന്ത്യൻ ആവുന്നത്. ഇപ്പം തന്നെ കെ ജി എഫിനെ കണ്ടില്ല, എല്ലായിടത്തും ഇന്ത്യ മൊത്തം ഇതായി, അതങ്ങനെ പാൻ ഇന്ത്യൻ സ്റ്റാറായി സത്യം പറഞ്ഞാൽ. പിന്നെ കെ ജി എഫ് ടു വന്നപ്പോഴത്തേക്ക് യാഷിൻ്റെ ലെവലേ മാറി എന്ന് പറഞ്ഞിട്ട് ഉണ്ണിമുകുന്ദൻ മാറിക്കഴിഞ്ഞ് ഇനി marco ടൂവിന് വേണ്ടി ആൾക്കാർ വെയിറ്റ് ചെയ്തു.
കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമയാണ് marco എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നത്. അവർ കേരള സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി എടുത്ത സിനിമയാണ്. ഈ സിനിമയാണ് തെലുങ്കിൽ പോകുന്നത്, ഈ സിനിമയാണ് ഹിന്ദിയിൽ പോകുന്നത്. മുൻകാലങ്ങളിൽ മലയാളത്തിൽ നിന്നും വന്ന സിനിമകളൊന്നും തന്നെ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വന്നിട്ടില്ല. കാരണം ഒരു മലയാള സിനിമ എന്നുള്ള രീതിയിൽ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു ശരിയല്ലേ?
അദ്ദേഹം പറഞ്ഞ വളരെ കറക്റ്റ് കാര്യങ്ങളാണ്. ഈ മനുഷ്യന് ഇത്ര അറിവും ബോധവുമുണ്ട്. ഇത് അംഗീകരിക്കാത്ത കുറെ നാറികളുണ്ട് സത്യം പറഞ്ഞാൽ. ഞാൻ പണ്ടൊരു കോമാളിയാന്ന് വിചാരിച്ച, പക്ഷെ ഇദ്ദേഹത്തിന് കഴിവും അറിവും ബോധവും സത്യം പറഞ്ഞാൽ ഒരാൾക്കും ഇല്ല. മലയാള ഇൻഡസ്ട്രി തന്നെ ഇപ്പോൾ കുറവാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാലും ഇദ്ദേഹം പറയുന്ന ബാക്കിയും കൂടെ വെച്ചിട്ട് അങ്ങ് നിർത്താം.
നമ്മളിവിടെ കാട്ടിക്കൂട്ടുന്നത് നമ്മൾ മുൻകൂട്ടി തന്നെ പറയുകയാണ് ഇത് പാൻ ഇന്ത്യൻ സിനിമയാണോ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ നമ്മൾ ചിന്തിച്ച് തമിഴിൽ നിന്ന് ഒരു ചങ്ങായിനെ കൊണ്ടുവരും, മറ്റേ ആളെ ഒരു സ്പെഷ്യൽ ഗസ്റ്റായിട്ട് മറ്റവനെ കൊണ്ടുവന്ന് ഇവനെ കൊണ്ടുവന്ന് എന്നിട്ടൊരു മസാലയാക്കി ചേട്ടാ ഇത് പാൻ ഇന്ത്യനാണെന്ന് പറഞ്ഞ് മറ്റവനോട് പറയുകയാണെങ്കിൽ വരിക കണ്ടോ പാൻ ഇന്ത്യനാണെന്ന് പറയുന്നത്. ഇതല്ല പാൻ ഇന്ത്യൻ. അങ്ങനെ നോക്കുകയാണെങ്കിൽ മലയാള സിനിമയിലെ ആദ്യത്തെ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുന്നത് ഉണ്ണിമുകുന്ദൻജിയാണ്. കാരണം മലയാള സിനിമ ചെയ്തിട്ടാണ് അദ്ദേഹം മറ്റുള്ളവരെ മുന്നിൽ.
അതെ, ഇപ്പൊ എടുത്ത് വെച്ച് നോക്കുവാണെങ്കിൽ മലയാളത്തിലെ ആദ്യത്തെ pan Indian star Unni Mukundan തന്നെയാണ്, ഉറപ്പാണ്. കാരണം എന്ന് വെച്ചാൽ അതുപോലെ ആൾക്കാർ ഏറ്റെടുത്തു. ഒരു മലയാളം പടം ഹിന്ദിക്കാരെന്നൊക്കെ ഏറ്റെടുക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അല്ലാതെ ഇയാൾ പറഞ്ഞ കറക്റ്റ് കാര്യങ്ങളാണ്. തമിഴിൽ നിന്ന് ഒരാളെ കൊണ്ടുവരുന്നു, തെലുങ്കിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നു, പിന്നെ അമിതാഭ് ബച്ചനെ കൊണ്ടുവരുന്നു, ഒന്നും പറയണ്ട. എന്തിനാ? കാരണം എല്ലായിടത്തും ഈ പടം ഹിറ്റാക്കാൻ വേണ്ടി ഓരോരുത്തരെ കൊണ്ടുവരുന്നതാണ്. ഈ കാര്യം പറഞ്ഞത് അച്ചട്ടായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ പറയുന്ന santhosh pandit. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ salimkumar ഇൻ്റെ കാര്യങ്ങൾ അത് വളച്ചൊടിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കാര്യങ്ങളൊക്കെ. എന്തായാലും marco ഇപ്പം നല്ല ഹിറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുക, നല്ല കളക്ഷനും കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലയാള ഇൻഡസ്ട്രിയല്ലേ അറിയപ്പെടുന്നത്. marco ടൂനും ഒക്കെ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഉണ്ണിമുകുന്ദൻ പാൻ ഇന്ത്യ അല്ല പാൻ വേർഡ് ആവട്ടെ. Bye, love you all.